Hello, welcome to Aji Kitchen. ഇന്ന് ഞാൻ ഒരു ചക്ക കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. തേങ്ങ വറുത്തരച്ച ചക്കക്കറി. തേങ്ങ വറുത്തരച്ച് ചക്കയെന്ന് പറഞ്ഞാൽ ചക്ക എടുക്കുന്ന പഴുത്ത എന്ന് വെച്ചാൽ പഴുത്തങ്ങ് അളിഞ്ഞു പോയ ചക്കയാവരുത്. നല്ല പഴുപ്പിൽ നല്ല വിളഞ്ഞ് നല്ല മൂത്ത നല്ല പഴുക്കാറായ ചക്ക. പഴുക്കാറെന്ന് വെച്ചാൽ ചെറിയ മധുരമൊക്കെ ഉള്ളത്. ആ ചക്ക ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. ആ ചക്ക എടുത്ത് ഒരു അഞ്ചാറ് കുരുവും കൂടെ ചക്കക്കുരുവും കൂടെ ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. ചക്ക എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടുന്നത് ഒരു മുറി തേങ്ങ, ഒരു മുറി തേങ്ങ, ഒരു നാല് മുളക്, ഒരു ആറേഴ് വെളുത്തുള്ളി, എന്നിട്ട് കുറ ഒരു അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ കുരുമുളക്, ഒരു മൂന്നാല് ചെറിയ ഉള്ളിയെ, നാലഞ്ച് ചെറിയ ഉള്ളി, കുഞ്ഞു കുഞ്ഞുള്ളിയെ, അതെല്ലാം കൂടി ഇതിനകത്തിട്ട് കൊടുക്കേ. എന്നിട്ട് ഇതിനകത്ത് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കേ. നമുക്ക് സ്റ്റൗ കത്തിക്കേ. ഇത് നല്ലപോലൊന്ന് വറുത്തെടുക്കേ. ചക്ക ഒരുവിധം പഴുത്ത ചക്കയായിരിക്കണേ, ഒത്തിരി അങ്ങ് പഴുത്ത് പോയ ചക്കയാവരുത്. എന്നാൽ പഴുത്ത ചക്കയായിരിക്കണം, ഒരു മധുരമൊക്കെ വേണം. അങ്ങനൊരു ചക്കക്കറി അതേ. നമ്മളെ തേങ്ങയുടെ ആ പച്ചിപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടിയേ, ആ വെള്ളമയം ഒന്ന് മാറിക്കിട്ടി. ഇതിനകത്ത് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, ശകലം ഒരു ടീസ്പൂൺ മതി. നല്ല ചുമക്ക അങ്ങ് മൂത്തെടുക്കണം, വറുക്കണം കേട്ടോ. നമ്മുടെ തേങ്ങയെല്ലാം നല്ല മൂത്ത് നല്ല വറവായി കഴിഞ്ഞു. ഇനി അതിനകത്തോട്ട് ഒരു ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അതുകൂടെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കണം. ആ മഞ്ഞൾപ്പൊടിയുടെ പച്ച മണമില്ലേ, അതൊന്ന് മാറിക്കിട്ടണം. ഞാൻ തീ കുറച്ചിട്ട്, അല്ലെങ്കിൽ തേങ്ങ പെട്ടെന്നങ്ങ് കരിയില്ലേ.
ഇത് മതിയേ. ഇത് നമുക്കൊന്ന് ഞാൻ തീ ഓഫാക്കി. ഇനി ഇതൊന്ന് തണുക്കട്ടെ. ഇത് തണുത്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് ചക്ക വേവിക്കാൻ വെക്കാം. നമ്മളെ ഈ തേങ്ങ വറുത്തത് ഇവിടെ തണുക്കട്ടെ. ആ സമയത്തിന് നമുക്ക് ഈ ചക്ക വേവിച്ചെടുക്കാം. ചക്കയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് ഓണാക്കാം. ഇനി ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. വേവട്ടെ. എന്നിട്ട് നമുക്കിത് അരച്ചെടുക്കാം. ഇത് നല്ല മഷി പോലെ അരച്ചെടുക്കണേ. ഇല്ല, ചൂട് പോയിട്ടില്ല, ചൂട് മാറട്ടെ. നമ്മളെ ചക്ക, ആ ചക്ക തിളച്ച്, കാര്യം തിളച്ചെന്ന് അറിയുന്ന തന്നെ നല്ല ചക്കപ്പഴത്തിൻ്റെ മണം ഉണ്ടോ. തിളച്ചത് അവിടെ നിന്ന് വേവട്ടെ. ഞാൻ തീയൊന്ന് കുറച്ചിടേ. ഇനി ഇതൊന്ന് നല്ല പോലെ നരയ്ക്കാം തേങ്ങയുടെ നാര്. നമ്മളെ കറി എങ്ങനെയാണെന്ന് നോക്കേ. ചക്ക വെന്തോന്ന് നോക്കാം. തീ കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ, പഴമല്ലേ, പച്ചച്ചക്കയല്ലല്ലോ. അന്നേരം കുറച്ചിട്ട് കൊടുക്കാം. കാര്യം ചക്കക്കുരു വേവണ്ടേ. ചക്ക വെന്ത് വന്നിട്ടുണ്ട്, കുറച്ചുകൂടെ ഒന്ന് വേവട്ടെ. നമ്മുടെ ചക്ക നല്ല വെന്തേ, വേറെ മൊത്തം നല്ല മണം ചക്കപ്പഴത്തിൻ്റെ. ഇനി ഇതിനകത്തോട്ട് ഈ അരച്ചുകൊണ്ടുവന്ന അരപ്പില്ലേ തേങ്ങ വറുത്തേ, അതിനകത്തോട്ട് ഒഴിക്കാം. നല്ല മിക്സ് ചെയ്ത് കൊടുക്കേ. Aji Kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. പിന്നെ മിക്സി കഴുകിയും കൂടി ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കേ. നമുക്ക് ഈ മിക്സി കഴുകിയ വെള്ളവും കൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കേ.
ഇനി തീയൊന്ന് ചെറുതായിട്ടൊന്ന് കൂട്ടാം. അങ്ങ് ഒത്തിരിയും കൂട്ടണ്ട, ഒരു മീഡിയത്തിന് വെച്ച് കൊടുക്കാം. ഓക്കെ, ചക്കയുടെ കളറ് തന്നെ മാറിപ്പോയിരുന്നു. മഞ്ഞ കളറിൽ നിന്ന് അത് ഒരു ബ്രൗൺ കളറിലോട്ട് വന്നു. ഇതേ ഇനി ഇതിനെ ഒന്ന് ചൂടാവട്ടെ. തിളക്ക തിളയ്ക്കണ്ട, ഒരു നല്ല ചൂടാവണേ. അടി അടി കരിയരുത്. ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ തന്നെ നിൽക്കുമല്ലേ. ഇനി നമുക്ക് ഈ അടുപ്പ് കത്തിക്കാം. താളിച്ച് കൊടുക്കണ്ടേ. ഇനി ഇതിനകത്തൊരു കാര്യം ചേർക്കണം. ഇനി തിള വന്നു. ഇതിനകത്ത് നമുക്ക് കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കേ. കുറച്ച് പുളി. പിന്നെ പുളിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇത് മതി. ഒരു ടീസ്പൂൺ പുളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. നല്ല മിക്സ് ചെയ്യുക. ഇനി തീ ഒന്ന് കുറച്ചിട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കേ. ഉപ്പും പുളിയൊക്കെ കറക്റ്റാണെന്ന് നോക്കിയിട്ട് ഉപ്പ് പോരാ. ഇപ്പോൾ ഉപ്പും പുളിയും എരിയും മധുരവും എല്ലാം കൂടെ ഉള്ളൊരു കറിയാണ്. ഒരു പ്രത്യേക ടേസ്റ്റ്, നല്ല ടേസ്റ്റ്. ഇതിനകത്ത് ഈ എണ്ണയ്ക്കകത്തോട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇതിലോട്ട് മൂന്ന് ചെറിയ ഉള്ളിയില്ലേ, സാമ്പാർ ഉള്ളി അരിഞ്ഞത്, അത് ഇട്ട് കൊടുക്കേ. അതൊന്ന് മൂക്കട്ടെ. നമ്മുടെ ഈ ഇതിലോട്ട് ഈ മുളകില്ലേ, മുളകും കൂടി ഇട്ട് കൊടുക്കാം.
ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കേ. ഇത് അണച്ചേ, അടുപ്പണച്ച്. ഇനി ഇതിനകത്ത് ഈ മൂന്ന് രണ്ട് തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചേക്കണം, അതും ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ കിടക്കട്ടെ. ഒരു നമ്മൾ ഗ്യാസ് ഓഫാക്കേ. ഇതൊരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് എടുക്കാം. ചക്ക നോക്കേ. ഉഫ്, എന്തോ ഒരു മണമാണെന്നറിയാവോ? ചക്കപ്പഴത്തിൻ്റെ മണമാണോ, വറുത്തരച്ചേൻ്റെ മണമാണോ, ഒരു സങ്കര ഇനം മണമാണോ? എൻ്റെ പൊന്നെ, നല്ല മണം. വീട് മൊത്തവും മണക്കുക. സംഗതി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്. മധുരവും എരിയും ഉപ്പും പുളിയും എൻ്റെ പൊന്നോ എല്ലാം കൂടെ ഉള്ളൊരു കറിയായതേ. കണ്ടില്ലേ പഴുത്ത ചക്കക്കറി. പഴുത്ത ചക്ക വരട്ടിയല്ലേ നമ്മളെടുത്ത് വെക്കുന്നത്, വരട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അതിനേക്കാ അത് അതിനേക്കാളും അല്ല, അതും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഒരു പ്രത്യേക ടേസ്റ്റ്, ഇത് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ഉണ്ട് ട്രൈ ചെയ്ത് നോക്കേ, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയണേ. ചോറിൻ്റെ അകത്തൊക്കെ ഒഴിച്ച് കഴിക്കാൻ ഇത് ബെസ്റ്റ് കറിയാണ്. അപ്പോഴേ എരിക്ക് പിന്നെ നമുക്കിഷ്ടം അനുസരിച്ച് എരി ഇടുക, അവരവരുടെ ഇഷ്ടം എരിയും പുളിയും ഉപ്പുമൊക്കെ. അപ്പോൾ അടുത്ത വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.